കപ്പൽ വരുമ്പോൾ ലംബമായി ഉയരുന്ന രാജ്യത്തെ ആദ്യത്തെ കടൽപ്പാലമായ പാമ്പൻ പാലം രാമജയന്തി ദിനമായ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഉദ്ഘാടനം ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കങ്ങളാണ് രാമേശ്വരത്ത് റെയിൽവേ അധികൃതരും കേന്ദ്ര സർക്കാരും ചേർന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. ചടങ്ങിൽ രാമേശ്വരത്ത് നിന്ന് താമ്പരത്തേക്കുള്ള പുതിയ തീവണ്ടി സർവീസ് പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഈ തീവണ്ടി കടന്നുപോയതിനു ശേഷം പാലത്തിന്റെ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാൻ ഉയർത്തി തീരസംരക്ഷണ സേനയുടെ കപ്പൽ അടിയിലൂടെ കടത്തിവിട്ടു. രാമേശ്വരത്തെ വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പഴയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് പൂർത്തിയായത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രാമേശ്വരത്തുണ്ടായ ചുഴലിക്കാറ്റിൽ പാമ്പൻ പാലം തകർന്നു. ധനുഷ്കോടിയുടെ ഭാഗങ്ങൾ കടൽവെള്ളത്തിൽ മുങ്ങി. പിന്നീട് മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിലുള്ള എഞ്ചിനീയറിംഗ് സംഘമാണ് രാമേശ്വരം പാലം പുനർനിർമ്മിച്ചത്. ഓർമ്മകളിലെ ആ ദിനങ്ങളിലൂടെ ഇ ശ്രീധരൻ. പാമ്പനിൽ പുതിയൊരു കടൽപ്പാലം യാഥാർത്ഥ്യമാകുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഒരിക്കൽ ആ പാലത്തിന്റെ പുനർനിർമ്മാണത്തിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രിയാണ് പാമ്പനെ തകർത്ത ആ ദുരന്തമുണ്ടായത്. ഉയർന്നു പൊങ്ങിയ ഭീകരത്തിര പാലം നശിപ്പിച്ചു. ആ പാലത്തിന് പുതുജീവനേകുക എന്ന വലിയ ദൗത്യമാണ് എനിക്ക് ലഭിച്ചത്. റെയിൽവേയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തസ്തികയിൽ ജോലി ചെയ്യുമ്പോഴാണ് ഈ ചുമതല എന്നെ തേടിയെത്തുന്നത്. റെയിൽവേ ബോർഡിലുണ്ടായിരുന്ന ജി പി വാര്യറാണ് ഈ ജോലി എന്നെ ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചത്. അദ്ദേഹത്തിനൊപ്പം ഞാൻ മുൻപ് ജോലി ചെയ്തിരുന്നു. അന്നെനിക്ക് വളരെ ചെറുപ്പമായിരുന്നു. നിർമ്മാണത്തിനിടെ മാർഗനിർദ്ദേശം തരാനൊന്നും ആരുമുണ്ടായിരുന്നില്ല. പല പരീക്ഷണങ്ങളും നടത്തേണ്ടി വന്നു. നാൽപ്പത്താറ് ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി. ആറുമാസമാണ് ശരിക്കും സമയം അനുവദിച്ചു കിട്ടിയത്. എന്നാൽ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജരായിരുന്ന ബി സി ഗാംഗുലി നിർദ്ദേശിച്ചത് മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കണമെന്നായിരുന്നു. വലിയ വിശ്വാസിയായിരുന്നു ബി സി ഗാംഗുലി. ആറുമാസം കാത്തിരിക്കാൻ പറ്റില്ല, എനിക്ക് അമ്മയെയും കൊണ്ട് മൂന്ന് മാസത്തിനകം രാമേശ്വരത്ത് പോകണമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചാണ് ജോലി തുടങ്ങിയത്. എന്നാൽ വെറും നാൽപ്പത്താറ് ദിവസത്തിനകം തന്നെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ കടലിന് കുറുകെ തീർത്ത എഞ്ചിനീയറിംഗ് അത്ഭുതം തന്നെയായിരുന്നു പാമ്പൻ പാലം. അതിനുണ്ടായിരുന്ന കേടുപാടുകൾ തീർക്കുക എന്നതായിരുന്നു എന്റെ ജോലി. അതും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ. ആകെയുള്ള നൂറ്റി നാൽപ്പത്താറ് ഗാർഡുകളിൽ നൂറ്റി ഇരുപത്തഞ്ചെണ്ണം കടലിൽ ഒഴുകിപ്പോയിരുന്നു. രണ്ട് തൂണുകളും തകർന്നു. പാലത്തിന്റെ നടുവിലുള്ള ഷെൻസർ പാലത്തിന് കേടുപാടുണ്ടാക്കി. തോണിയിലാണ് നിർമ്മാണ സാമഗ്രികൾ അവിടെ എത്തിച്ചത്. റെയിൽവേയിൽ ചേരുന്നതിന് മുമ്പ് ഞാൻ ബോംബെ പോർട്ടിൽ സബ് എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. ആ പരിചയം ഗുണമായി. പാമ്പൻ പാലത്തിന്റെ ഗാർഡുകളെല്ലാം ഇരുമ്പിന്റേതായിരുന്നു. തിര വന്നടിച്ചാലൊന്നും അവ നശിച്ചു പോകില്ലല്ലോ. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരത്തിനുള്ളിലായി സമുദ്രത്തിന്റെ അടിയിൽ ഈ ഗാർഡുകൾ കണ്ടെത്തി. ഖലാസികളുടെയും മറ്റും സഹായത്തോടെ അവ വീണ്ടെടുത്തു. അതിനായി ഫ്ലോട്ടിംഗ് ക്രെയിനുകൾ അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കി. ദിവസവും രണ്ടായിരത്തോളം തൊഴിലാളികൾ നിർമ്മാണത്തിലുണ്ടായിരുന്നു. നിർമ്മാണ സമയത്ത് ആർക്കും അപകടമൊന്നും വരാതെ നോക്കാനായെന്നത് വലിയൊരു അനുഗ്രഹമായാണ് ഞാൻ കാണുന്നത്. നിശ്ചയിച്ചതിനേക്കാൾ ഏറെ മുൻപേ തന്നെ നിർമ്മാണവും ട്രയലും ഉൾപ്പെടെയുള്ള അനുബന്ധ ജോലികളെല്ലാം പൂർത്തിയാക്കാനായെന്നതും ഏറെ അഭിമാനമുള്ള കാര്യമാണ്. സർവീസ് തുടങ്ങിയപ്പോൾ ആദ്യ ദിനം ജനറൽ മാനേജർക്കൊപ്പം ട്രെയിനിൽ യാത്ര ചെയ്തത് വളരെ സന്തോഷമുള്ള ഒരു ഓർമ്മയാണ്. പുതിയ പാലം യാഥാർത്ഥ്യമാകുമ്പോൾ എനിക്കേറെ സന്തോഷമുണ്ട്.
ഇപ്പോൾ ഓടുന്നതെല്ലാം ഹെവി ട്രെയിനുകളല്ലേ. അതുകൊണ്ട് തന്നെ പുതിയ പാലം അത്യാവശ്യമാണ്. പഴയ പാലത്തിലുണ്ടായിരുന്നതുപോലെ കപ്പലുകൾക്ക് പോകാനുള്ള സൗകര്യമൊക്കെയുണ്ട്. പുതിയ പാലം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പ്രത്യേക ക്ഷണമുണ്ടെങ്കിലും യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം പോകാനായില്ല. പാലത്തിന്റെ ചിത്രങ്ങളെല്ലാം കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടമായി.